മിക്ക വീടുകളിലും TOD metre സ്ഥാപിച്ച് വരികയാണ്. ചിലയിടങ്ങളിൽ പൂർണ്ണമായും സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ മീറ്ററിൽ ഒരു ദിവസത്തെ വൈദ്യുതി ഉപയോഗം 3 സോണായി തിരിച്ച് വ്യത്യസ്ത താരിഫ് തുകയാണ് വൈദ്യുതി ബില്ലായി കണക്കാക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള ഓഫ് പീക്ക് ഹവേഴ്സ് ആയിട്ടുള്ള സമയമാണ് സോൺ 1-ൽ വരുന്നത്. ഈ സമയങ്ങളിലെ വൈദ്യുതി ഉപയോഗത്തിന് സാധാരണ നിരക്കിനേക്കാൾ 10% കുറച്ചാണ് ചാർജ് ഈടാക്കുന്നത്. സാധാരണ താരിഫിനേക്കാൾ 10% കുറവായിരിക്കും TOD metre അനുസരിച്ച് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ കണക്കാക്കുക. സോൺ 2 എന്നത് ആരംഭിക്കുന്നത് പീക്ക് അവേഴ്സായ വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെയുള്ള സമയമാണ്. അതാണ് പീക്ക് അവേഴ്സ്. ഈ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സാധാരണ താരിഫിനേക്കാളും 25% നിരക്ക് കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം. ഇനി രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെയാണുള്ളത്. നൈറ്റ് അവേഴ്സ് എന്നറിയപ്പെടുന്ന ഈ സോൺ 3 എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്തെ ഉപയോഗത്തിന് സ്റ്റാൻഡേർഡ് നിരക്കാണ്. വൈദ്യുതി താരിഫിൽ നിന്ന് കുറവോ കൂടുതലോ ഒന്നും ഈ സമയത്തെ ഉപയോഗത്തിന് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, അയൺ ബോക്സ് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള സമയത്ത് ഉപയോഗിക്കുന്നതിന് പകരം വൈകിട്ട് 6-നും 10-നും ഇടയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 35% അധിക ബിൽ തുക വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വൈകിട്ട് 6-നും 10-നും ഇടയ്ക്കുള്ള വൈദ്യുതി ഉപയോഗം പരമാവധി ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.